ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ വളരെ ലോ ബഡ്ജറ്റിൽ, അതായത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി ഈ വീടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. മൊത്തം അഞ്ചര സെൻറ്റ് സ്ഥലമാണുള്ളത്. റോഡ് സൈഡാണ്. എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ്. ഒരു കോമൺ ബാത്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂമുണ്ട്. കുടിവെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുഴി പൈമ്പാലിശ്ശേരി ഭാഗത്തായിട്ടാണ്. അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട്. വറ്റാത്തൊരു കിണറുണ്ട്. കോമൺ ബാത്റൂമാണ്. എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ്. വളരെ അർജൻറ്റ് സെയിലായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിലയ്ക്ക് നൽകുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. അതിൽ ചെറിയൊരു മാറ്റം വരും വിലയ്ക്ക്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് ഈ ഒരു വീട് പോയി കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഈ ഒരു വീട് സ്ഥലവും പോയി കാണുക. ഈ ഒരു ഭാഗത്ത്, കോഴിക്കോട് ജില്ലയിലെ ഈ ഒരു ഭാഗത്ത് വീട് നോക്കുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, ലോ ബഡ്ജറ്റിൽ വീട് നോക്കുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്രദമാകുന്നതിന് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതേപോലെ ലോ ബഡ്ജറ്റിൽ ഉള്ള വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ചാനൽ ഉപയോഗപ്രദമാകും. ഇതേപോലെ ഇതുപോലെ നിങ്ങളുടെ വീടും സ്ഥലവും ചാനലിൽ പരസ്യം നൽകി കച്ചവടം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നത് Dell Teck എന്ന ഞങ്ങളുടെ ചാനലിന്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു സമയത്തും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിലുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.